മുനിസിപ്പാലിറ്റിയെ കൃത്യമായി വിവരം അറിയിക്കാത്തത് വലിയ വീഴ്ചയാണെന്ന് ഉമ തോമസ് എംഎൽഎ. ഇന്നാണ് ആരോഗ്യവകുപ്പ് പരിശോധനയ്ക്കായി വെള്ളമെടുത്തത്. ഡബിൾ ക്ലോറിനേറ്റ് ചെയ്താണ് നിലവിൽ വെള്ളം കൊടുക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
മുനിസിപ്പാലിറ്റിയിൽ ഇന്നലെയാണ് ചെയർപേഴ്സണെ അറിയിക്കുന്നത് DMO വന്ന ശേഷം. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡിലേ ഒക്കെ വന്നിട്ടുണ്ട്. വന്നിട്ടാണെങ്കിലും ഞാൻ ചോദിച്ചപ്പോൾ സാമ്പിൾ എടുത്തു എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ഇന്ന് ഇവിടെ വന്നപ്പോൾ സാമ്പിൾ ഇതുവരെ കളക്ട് ചെയ്തിട്ടില്ല. സാമ്പിൾ ഇപ്പൊ എടുക്കുന്നതേ ഉള്ളൂ. ഇത് അഡ്രസ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ഇത് കളക്ടറിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. രാവിലെ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരാൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കളക്ടറെ വിളിച്ച് അറിയിക്കുകയും അദ്ദേഹം തന്ന ഒരു ലെറ്റർ അപ്പം തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇത് ക്ലോറിനേറ്റ് ചെയ്തൊക്കെയാണ് വെള്ളം കൊടുക്കുന്നത്. ട്രീറ്റ്മെന്റ് പ്ലാന്റും ഒക്കെയുണ്ട്. പക്ഷെ എന്നാലും ഇതിങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ DMO immediate ആയിട്ട് ചെയ്യാൻ പറഞ്ഞത് ക്ലോറിനേഷൻ ചെയ്യുന്നത് ഡബിൾ ക്ലോറിനേഷൻ ചെയ്യാനും അതുപോലെ തന്നെ വെള്ളം ഉപയോഗിക്കുന്നത് 25 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റെങ്കിലും മിനിമം വെള്ളം തിളപ്പിച്ചിട്ട് വേണം ആ വെള്ളം കുടിക്കാനും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.